ഹായ് സുഹൃത്തുക്കളെ, ഈ വരുന്ന നവംബർ ഇരുപത്തിയെട്ടാം തീയതി ശനി നേർരേഖയിലാകുകയാണ്. നേർരേഖയിലാകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാളും ശനി വക്രത്തിലായിരുന്നു. അതായത് അതിൻ്റെ സ്പീഡ് കൂടി, മീൻസ് റിട്രോഗ്രേഷൻ. അപ്പോൾ ആ ഒരു രീതിയിൽ ഗതി മാറി കറങ്ങേണ്ടതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ. അതിൻ്റെ പല ഇതിനകത്ത് നമ്മൾ പിക്ചർ കൊടുത്തിട്ടുണ്ടായിരുന്നു. ആർക്കെങ്കിലും അങ്ങനെ ആവശ്യമുണ്ടെന്ന് വേണമെന്നൊരു പിക്ചർ കൊടുത്തേക്കാം. അപ്പം ഈ ഒരു റിട്രോഗ്രേഷനിൽ നിന്ന് മേ മാറി നമ്മൾ നോർമലായിട്ടുള്ള ഒരു സിറ്റുവേഷനിലോട്ട് പോവുകയാണ്. അപ്പോൾ അങ്ങനെ ആ ഒരു നോർമൽ സിറ്റുവേഷനിലോട്ട് പോകുമ്പോഴെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നേരത്തെ ബർത്ത് ചാർട്ടിൽ നല്ലതായിട്ടിരുന്ന പല ആൾക്കാർക്കും ചില മോശമായിട്ടും മോശമായിട്ടിരുന്ന, അതായത് നമുക്ക് അനുഭവിക്കേണ്ടതായിട്ടുള്ള നല്ല ഗുണങ്ങൾക്ക് പകരം ദോഷമായിട്ടുള്ള ഗുണങ്ങൾ അനുഭവിച്ചുകൊണ്ടിരുന്ന പലർക്കും നമുക്കത് മാറി നല്ലതായിട്ടുള്ള ഐശ്വര്യം നിറഞ്ഞായിട്ടുള്ള ഒരു ഇത് വരുന്നു. അപ്പോൾ അതിനകത്ത് ഏതൊക്കെ രാശിക്കാരാണെന്ന് നമുക്ക് നോക്കാം. അപ്പം ഈ ഇത് മുഖവുരയായിട്ട് പറയുന്നതാണേലും ഈ പറയുന്ന നമുക്ക് ഇതിൻ്റെ കണ്ടിന്യൂസ് ആയിട്ടുള്ള ഈ ഓരോ രാശി തുടങ്ങുന്നതിന് മുമ്പ് ബേസിക്കായിട്ടുള്ള ഒരു കാര്യം ഒന്ന് പറഞ്ഞു പോവാം. അപ്പോൾ ഈ ബേസിക്കായിട്ടുള്ള കാര്യങ്ങൾ എല്ലാവരെയും അഫക്റ്റ് ചെയ്യുന്നതാണ്. അതായത് നമുക്കതുകൊണ്ട് കാരണം അത് ജനറലാണ്, ജനറലായിട്ടുള്ള കാര്യമായതുകൊണ്ട് നിങ്ങളത് ശ്രദ്ധിക്കുക. സപ്പോസ് ഇപ്പം സപ്പോസ് നമുക്ക് വീട്ടിൽ എന്തെങ്കിലും നമുക്ക് നല്ലതായിട്ടുള്ള ഒരു എന്തെങ്കിലും ഒരു പോസിറ്റീവായിട്ടുള്ള കാര്യം നടക്കേണ്ടത് അത് നെഗറ്റീവായിട്ട് വരിക, അല്ല ഒന്നിരി ജോലി കിട്ടേണ്ടടുത്ത് ജോലി കിട്ടാതിരിക്കുക. അപ്പം അതേമാതിരി നമുക്ക് എന്തെങ്കിലും സൗഭാഗ്യങ്ങൾ എന്തെങ്കിലും വരാനുള്ളത്, അല്ലെ കല്യാണം, വീട്ടിലുള്ള നടക്കേണ്ടതായിട്ടുള്ള നല്ല നല്ല കാര്യങ്ങൾ നടക്കേണ്ടത്, അപ്പോൾ അതൊക്കെ നടക്കാതിരിക്കുന്ന ഉള്ള സിറ്റുവേഷൻ ഒക്കെ അങ്ങനെയൊക്കെ ഉള്ളതൊക്കെ മാറി അതിനൊക്കെ ഒരു പോസിറ്റീവായിട്ടുള്ള ഗുണങ്ങൾ വരുന്നതാണ് ഈ ഒരു നല്ലതായിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ പറയുന്നത്. അപ്പം ഇതിനകത്ത് ഈ ഈ ഇതിനകത്ത് പറയാത്ത ചില ആൾക്കാർക്ക് ചിലപ്പം നേരത്തെ നല്ലതായിരിക്കും, അവർക്ക് ചിലപ്പോൾ ഇച്ചിരി മോശമായി വന്നെന്നിരിക്കാം. അപ്പോൾ അതൊക്കെ അതൊക്കെ ഒന്ന് ശ്രദ്ധിക്കാം. പിന്നെ അപ്പോൾ ഇതിനകത്ത് ഈ ശനി എന്ന് പറഞ്ഞാൽ ഏകദേശം നമ്മുടെ ഈ പതിമൂന്നാം തീയതി ജൂലൈ മുതൽ ഈ നവംബർ ഇരുപത്തി എട്ടാം തീയതി വരെ വക്രത്തിലായിരുന്നു. അപ്പോൾ ഈ വക്രത്തിൽ നിന്ന് മാറി ഇനിയിപ്പം ഇരുപത്തിയെട്ടാം തീയതി കഴിഞ്ഞിട്ട് നോർമലായിട്ട് വരിക. അതായത് മീനൻ രാശിയിൽ നിന്നും അത് മേടൻ രാശിയിലോട്ട് മാറുകയാണെന്നാണ് ബേസിക്കലി നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. മീനത്തിലെന്ന് പറഞ്ഞാൽ അത് വക്രത്തിൽ പോയി മീനത്തിലോട്ട് പോയി പിന്നെ അത് തിരിച്ച് ഏരീസ് എന്ന് പറഞ്ഞാൽ മേടൻ രാശിയിലോട്ട് മാറി വരുന്നു. അപ്പം ആ ഇതെന്ന് പറഞ്ഞാൽ സാറ്റേൺ എക്സോൾട്ടഡ്, അതായത് ഓവർ സ്പീഡായിട്ട് ഗതി മാറി കറങ്ങുന്നതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ ആണെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇതിനകത്ത് നമുക്ക് മെയിനായിട്ട് ഇതിനകത്ത് ശ്രദ്ധിക്കേണ്ടത് വണ്ണും എയ്റ്റും ഉള്ള ഒരു കോമ്പിനേഷൻ ഉണ്ട് നമുക്കപ്പം. വൺ എയ്റ്റ് ടോട്ടൽ പന്ത്രണ്ട് രാശികളാണുള്ളത് ഉള്ളത്. അപ്പോൾ ഇതിനകത്ത് ഒന്നിലും എട്ടിലും ഒക്കെ ശനി വരുന്നത് പൊതുവെ അത്ര ഫേവറബിൾ അല്ല, അത് പോസിറ്റീവ് അല്ല. പിന്നെ നമ്മൾ മെയിൻ വേറൊരു കാര്യം എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ആരെങ്കിലും ഇപ്പോൾ ശനിദശയെ കൂടെ ഏഴര ഏഴര ശനി അങ്ങനെയൊക്കെ ഉള്ള പാസ് ചെയ്യുന്നത്, അല്ലെ കണ്ടക ശനി, അപ്പോൾ ഒരു ഇങ്ങനെയൊക്കെ ഉള്ള പാസ് ചെയ്യുന്ന ആൾക്കാർക്ക് അതിൻ്റെ ആയിട്ടുള്ള ചെറിയ ഗുണത്തിന് കാര്യങ്ങൾക്കൊക്കെ ചെറിയ വ്യത്യാസം വന്നെന്നിരിക്കാം. നമ്മൾ ഇത് പൊതുവേ രാശി വെച്ചിട്ടുള്ള ഫലമാണെന്ന് പറഞ്ഞാലും അതേമാതിരി നമുക്ക് ഈ പറയുന്ന നാല് പന്ത്രണ്ട് എന്നുള്ള പൊസിഷനും ശനിക്ക് അത്ര ഫേവറബിൾ അല്ല, ഇത് മിക്സ് മിക്സായിട്ടുള്ള ഫലങ്ങളാണ്. പിന്നെ നമ്മൾ നോക്കേണ്ടത് നമുക്ക് ഈ രാശി ഏതൊക്കെ ഗ്രഹങ്ങളെ ഈ ശനിയുടെ ശത്രുക്കളെ, അപ്പോൾ ഈ ശനിയുടെ ശത്രുക്കളായിട്ടുള്ള ഗ്രഹങ്ങൾ നമ്മുടെ ബർത്ത് ചാർട്ടിൽ ശനിയുടെ കൂടെ വന്നിരുന്നു കഴിഞ്ഞാലും നമ്മുടെ ശനി നമുക്ക് അൺഫേവറബിളായിട്ട് മാറും. ശനി എന്ന് പറഞ്ഞാൽ പൊതുവെ കർമ്മകാരകനാണ്, ആയുർകാരകനാണ്. നമുക്ക് ആയുസ്സും കർമ്മവും, അതായത് തൊഴിലും അത് കരിയർ ജോബുമായിട്ട് ബന്ധപ്പെട്ടതും നമുക്ക് ഇങ്ങനെയുള്ള പല ജീവിതത്തിലുള്ള നല്ല നല്ല ഗുണങ്ങളും ചിലർക്ക് മോശമായിട്ടുള്ള ഗുണങ്ങളും കൊണ്ടുവരുന്ന ഒരു ഗ്രഹമാണ് Shani. Never never delay it deny never deny it delay എന്നാണ് പറയുന്നത്. ശനി നമുക്ക് കാര്യങ്ങളെ ചിലപ്പോൾ ഇച്ചിരി താമസിച്ചേ തരത്തുള്ളൂ, പക്ഷെ എന്ന് വരി it never deny, തരാതിരിക്കത്തില്ല. പക്ഷെ എന്നൊരു ഒരു കാര്യം നമ്മൾ ഓർക്കുക, ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇച്ചിരി താമസിച്ചാന്നേലും തന്ന കാര്യങ്ങൾ തിരിച്ചെടുക്കാത്തതായിട്ടുള്ളതാണ്. എന്നാൽ ചില ഇപ്പം ശുക്രനും കാര്യങ്ങളൊക്കെ സമ്പത്ത് തരുമ്പം ഒരുപാട് വാരിക്കോരി തന്നിട്ട് ഒരു ദിവസം സുപ്രഭാതത്തിൽ അല്ലെന്ന രീതിയിൽ വേറെ ഗ്രഹങ്ങളായിട്ടുള്ള മോശമായിട്ടുള്ള ഒരു ഇപ്പോൾ സപ്പോസ് വ്യാഴം മാറി വ്യാഴദശ അല്ലെന്ന രീതിയിൽ പറഞ്ഞ മാതിരി ശുക്രദശയായിരുന്നു ഒരാൾ, ശുക്രദശ മാറി അടുത്ത ശനിദശയായിട്ടൊക്കെ വരുമ്പോഴത്തേന് അവർക്ക് ചിലപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഒരുപാട് ലോസസ്, ഫൈനാൻഷ്യൽ ലോസ്, അല്ലെന്ന രീതിയിൽ ശുക്രനുമായിട്ട് ബന്ധപ്പെട്ട ഉണ്ടായിരുന്ന അനുഭവിച്ചുകൊണ്ടിരുന്ന പല നല്ല ഗുണങ്ങളും ഈ ചിലപ്പം മാറിപ്പോകാനൊക്കെ ഉള്ള സാഹചര്യങ്ങൾ ഈ ശനിയുടെ ആയിട്ടുള്ള ദശ വരുമ്പോൾ പലർക്കും വരാറുണ്ട്. അപ്പം നമ്മൾ ഈ ഒരു ദശാസന്ധി എന്ന് പറയുന്നതൊക്കെ ഒരു ചില ആൾക്കാർക്ക് അത് കൂടുതലായിട്ട് അഫക്റ്റ് ചെയ്യുന്നതിൻ്റെ കാരണം എന്ന് പറഞ്ഞാൽ ഈ ശത്രുഗ്രഹങ്ങൾ ഇങ്ങനെ ഇരിക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഇവരുടെ ശനിയുടെ ശത്രു എന്ന സൂര്യന്, അതേമാതിരി ചന്ദ്രന്, ചന്ദ്രനും സൂര്യനും, അതുപോലെ ചൊവ്വ, ചൊവ്വായും ഈ ശനിയുടെ ശത്രുവാണ്. പിന്നെ ഈ രാഹു, കേതു, അപ്പം അഞ്ച് ഗ്രഹങ്ങൾ ശനിയുടെ ശത്രുവാണ്. അപ്പം ഇത് ശനിയുടെ കൂടെ നേരിട്ട് വന്നു കഴിഞ്ഞ് കഴിഞ്ഞിരുന്ന് കഴിഞ്ഞാൽ ഹൺഡ്രഡ് പെർസെൻറ്റ് അതിൻ്റെ ആയിട്ടുള്ള റേഡിയേഷൻ ശനിക്ക് കിട്ടുമ്പോൾ ശനി നെഗറ്റീവായിട്ട് വരാം. അതേമാതിരി one five nine two six one zero three seven one one four eight one two അങ്ങനെയുള്ള ഏതെങ്കിലും ഒരു കോമ്പിനേഷനിൽ ഇപ്പം ഈ ഒരു ഗ്രഹങ്ങൾ വന്ന് കണക്റ്റ് ആവുകയാണെന്നൊരു ഒരു സെവൻറ്റി ഫൈവ് പെർസെൻറ്റ് അപ്പം അതിൻ്റെ ആയിട്ടുള്ള നെഗറ്റീവ് ഇമ്പാക്റ്റ് ശനിക്ക് വന്ന് അപ്പം ശനിയുടെ ആയിട്ടുള്ള നമുക്ക് കിട്ടേണ്ടതായിട്ടുള്ള നല്ല നല്ല ഗുണങ്ങൾ അതിൻ്റെ ആയിട്ടുള്ള വേറൊരു രീതിയിലുള്ള ഒക്കെ ഡൈവേർട്ടായി പോകാനുള്ള സാധ്യതകളുണ്ട്. അപ്പം ഇങ്ങനെയുള്ള ആൾക്കാർക്ക് നമുക്ക് റെമഡിയൊക്കെ പല റെമഡി നമുക്ക് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ ഒരു റെമഡി നിങ്ങൾക്ക് താല്പര്യമുണ്ടെന്ന് കരുതി പോയി ചെയ്തു കഴിഞ്ഞാൽ ഒരുപാട് ഉപകാരപ്പെടുന്ന കാര്യമാണെന്ന് മനസ്സിലാക്കുക. അതേമാതിരി ശനി അനുകൂലമായിട്ടുള്ള അടുത്ത ഒരു അടുത്ത ഒരു രാശി എന്ന് പറഞ്ഞാൽ കർക്കിടകൻ രാശിയാണ്. കർക്കിടകൻ രാശിയുടെ രാശ്യാധിപൻ എന്ന് പറഞ്ഞാൽ ചന്ദ്രനാണ്.
അതേമാതിരി ഈ ഇതിനകത്തെ ഇവരുടെ നാളുകളെന്ന് പറഞ്ഞാൽ പുണർതം, പൂയം, ആയില്യം. പുണർദത്തിൻ്റെ ഒടുവിലത്തെ മുക്കാല്, ഒടുവിലത്തെ ഏറ്റവും ഒടുവിലത്തെ മുക്കാലല്ല, ഒടുവിലത്തെ കാല്, അതുപോലെ പൂയം, ആയില്യം, ഇത്ര ഈ മൂന്ന് നാളുകളാണ്. അപ്പോൾ പുണർദത്തെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭരിക്കുന്ന വ്യാഴമാണ്, അതുപോലെ ഗുരുകർമ്മയിൽപ്പെട്ടതാണ്. പൂയത്തെ ആണെന്ന് വരി ഭരിക്കുന്ന ശനിയാണ്, അതേമാതിരി രാഹുകർമ്മയാണ്. അതേമാതിരി ആയില്യത്തെ ആണെന്ന് വരി ഭരിക്കുന്നത് ബുധനാണ്, സൂര്യകർമ്മയാണ്. അപ്പോൾ ഇങ്ങനെ അനുസരിച്ചുള്ള ഈ ഒരു കർമ്മയും ഇവരുടേതായിട്ടുള്ള ഈ കൺട്രോളും ഗ്രഹത്തിൻ്റെ കൺട്രോളും അനുസരിച്ച് ഇവരുടെ സ്വഭാവങ്ങളും രീതികളും പല രീതിയിലുള്ള ഇതിനെല്ലാം ഒരു മീൻസ് ഒരു ഡിഫറെൻ്റായിട്ടിരിക്കും എന്നുള്ള കാര്യങ്ങൾ ഒന്ന് മനസ്സിലാക്കുക. അത് മാത്രമല്ല, ഇതിനകത്തുള്ള ഒരു പാദങ്ങൾ മാറുന്നതിനനുസരിച്ച് അതിൻ്റെ സബ്ലോഡൊക്കെ മാറുന്നതിനനുസരിച്ചൊക്കെ ഉള്ള കാര്യങ്ങളൊക്കെ മാറുന്ന മാറി വരുമെന്നുള്ളത് മനസ്സിലാക്കുക. അപ്പോൾ ഇവരെ സംബന്ധിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത്രയും നാളും അനുഭവിച്ചുകൊണ്ടിരുന്ന പല പ്രശ്നങ്ങൾക്കും ഒരു പരിധി വരെ ഒരു പരിഹാരമുണ്ടാകും. നമുക്ക് ഇവർക്കൊരു നല്ല രീതിയിലുള്ള ഫൈനാൻഷ്യലായിട്ടുള്ള സിറ്റുവേഷൻ, അൺഎക്സ്പെക്റ്റഡ് ആയിട്ടുള്ള ഏണിങ്, അപ്രതീക്ഷിതമായിട്ട് പൈസ വന്ന് ചേരാനുള്ള ഒരു സാഹചര്യം, അൺഎക്സ്പെക്റ്റഡ് ഗെയിന്, എവിടെ നിന്ന് എന്തെങ്കിലും ഒരു പൈസ കിട്ടാനോ എടുക്കാനോ, അല്ലെന്നിരി ആരെങ്കിലും ഇവരുടെ അല്ലെന്നിരി ചിലപ്പോൾ ഇങ്ങനെയുള്ളൊരു ഒരു കുട്ടിയാണെന്നവർ അവരുടെ ഫാദർ വരെ ചിലപ്പോൾ ഇവർക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് ചെയ്യാൻ ഇവരുടെ പേരിൽ കൊണ്ട് പൈസ ഇടാനുള്ള സാഹചര്യം, അതുപോലെ ഇവരുടെ ജീവിത സാഹചര്യങ്ങൾ ഒരു ലക്ഷറിയസ് ആയിട്ടുള്ള ഒരു സാഹചര്യങ്ങളുണ്ടാകാൻ, അല്ലെങ്കിൽ ഇൻഷുറൻസ് പോലുള്ള പോളിസികളൊക്കെ എടുക്കാനൊക്കെ ഉള്ള ഉള്ളതായിട്ടുള്ള ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ. അതേമാതിരി ഇവർക്ക് ഇത്രയും നാളും ജീവിതത്തിൽ നീണ്ടു നിന്നായിട്ടുള്ള വീട്ടിലെ പല പ്രശ്നങ്ങൾക്കും ഒരു പരിധി വരെ കാര്യങ്ങളെല്ലാം അനുകൂലമായിട്ട് നല്ലതായിട്ടുള്ള ഒരു സിറ്റുവേഷൻ വന്നു ചേരുന്നതാണ്. അപ്പോൾ എന്ന് പറഞ്ഞാൽ ഇവരുടെ ഈ ആ വീട്ടിലെന്ന് പറഞ്ഞാൽ പല ആൾക്കാർ ഭാര്യ ഭർത്താക്കന്മാരൊക്കെ എന്ന് പറഞ്ഞാൽ ചിലപ്പം ഇച്ചിരി അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു നീരസമായിട്ടിരുന്നവരോ അങ്ങനെയൊക്കെ ഉള്ളവർ പൊതുവെ അല്ലെന്നിരി ഗൾഫിലുണ്ടായിരുന്നവർ തിരിച്ച് നാട്ടിൽ വന്നിട്ട് കണ്ടുമുട്ടാനുള്ള സാഹചര്യങ്ങൾ, വീട് മോടി പിടിപ്പിക്കാനുള്ള സാഹചര്യങ്ങൾ, അതുപോലെ വീട് പുതിയ വീട് വെക്കാനായി കുറ്റിയടിച്ച് കല്ല് ഇടാനൊക്കെ ഉള്ള സാഹചര്യങ്ങളല്ല, പുതിയ വീടിൻ്റെ പ്ലാനിങ് വെക്കാൻ, അല്ലെങ്കിൽ വീടിൻ്റെ മെയിൻ്റനൻസ് ഒക്കെ ചെയ്യാനുള്ള സാഹചര്യങ്ങൾ ഇവർക്ക് കൂടുതലാണ്. അതുപോലെ ഇവരുടെ അമ്മയുടെ ആണെങ്കിലും ആരോഗ്യസ്ഥിതിയൊക്കെ എന്ന് പറഞ്ഞാൽ നല്ലതായിട്ടിരിക്കും. പിന്നെ പുതിയ വണ്ടിയൊക്കെ വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്ക് വണ്ടി വാങ്ങാനുള്ള ഒരു അനുകൂലമായിട്ടുള്ള സാഹചര്യമാണ്. പിന്നെ റിയൽ എസ്റ്റേറ്റ് ഫീൽഡുമായിട്ട് ബന്ധപ്പെട്ടിരിക്കുന്നവർക്ക് അതിൽ നിന്ന് നല്ല രീതിയിലുള്ള ലാഭം ഉണ്ടാക്കാനുള്ള സാഹചര്യങ്ങൾ, അൺഎക്സ്പെക്റ്റഡായിട്ടുള്ള ഇങ്ങനെയുള്ളൊരു സാഹചര്യം ബിസിനസ് ചെയ്യുന്ന ആൾക്കാർക്കായാലും അത് ഇങ്ങനെയുള്ള ഈ ഒരു ഇതിൽ നിന്നുള്ള ഒരു റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സിൽ നിന്നുള്ള ഒരു ലാഭം ഉണ്ടാക്കാൻ, അതുപോലെ ബ്രോക്കർ അങ്ങനെയുള്ള വർക്ക് ചെയ്യുന്ന ആൾക്കാർക്ക് ഒരു ഉള്ള ഒരു ഇച്ചിരി അനുകൂലമായിട്ടുള്ള സാഹചര്യങ്ങൾ. പിന്നെ അവരുടെ പൊതുവെ വീട്ടിലെ നല്ലൊരു അന്തരീക്ഷം ഉണ്ടാവുക, ഭാര്യ ഭർത്താക്കന്മാരൊക്കെ പൊതുവെ നല്ലതായിട്ടിരിക്കുക, കൃഷി ചെയ്യുന്നവർക്ക് കൃഷിയിൽ നിന്ന് അമിതമായിട്ടുള്ള ഒരു ലാഭം ഉണ്ടാകാനുള്ള ഒരു സാഹചര്യങ്ങൾ, അപ്പോൾ അങ്ങനെയൊക്കെ ഉള്ള നിലവിലുണ്ട്. അതുപോലെ ജോലിയില്ലായിരിക്കുന്ന ആൾക്കാർക്ക് പുതിയ ജോലി അന്വേഷിക്കുന്നവർക്ക് ജോലി അനുകൂലമായിട്ട് വരാനുള്ള സാഹചര്യങ്ങൾ, അസുഖങ്ങൾ പൊതുവെ കുറഞ്ഞിരിക്കും. കടം കൊടുക്കാനൊക്കെ ഉള്ള ക്രെഡിറ്റ് കാർഡ് ഇങ്ങനെയൊക്കെ ഉള്ള പൈസ കൊടുക്കാനെടുക്കാനൊക്കെ ഉള്ള സാഹചര്യങ്ങളുള്ള ആൾക്കാർക്ക് അത് കൊടുത്തു തീർക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ വരും. വാങ്ങിച്ച പൈസ കൊടുക്കാൻ കൊടുത്ത സമയത്ത് തിരിച്ചു കൊടുക്കാൻ പറ്റുന്ന സാഹചര്യങ്ങളുണ്ടാവുക. അതേമാതിരി ലോണ്, പുതിയ ലോൺ അപ്ലൈ ചെയ്യുന്നവർക്ക് അത് അനുകൂലമായിട്ട് എളുപ്പം പാസ്സായി കിട്ടാനുള്ള ഒരു സാഹചര്യങ്ങൾ, അതുപോലെ കടം എന്തെങ്കിലുമൊക്കെ കടബാധ്യതകളുള്ളവർക്ക് അത് അടച്ചു തീർക്കാനുള്ള ഒരു സാഹചര്യങ്ങൾ, ചെറിയ അസുഖങ്ങളും പ്രശ്നങ്ങളൊക്കെ ഉള്ള ആൾക്കാർക്കെല്ലാം അങ്ങനെ ഉള്ളതിനൊക്കെ ഒരു മോചനം ഇങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള ഒരു പൊതുവെ ഒരു നല്ലതായിട്ടുള്ള ഒരു സാഹചര്യമാണ് ഇപ്പം നിലവിലുള്ളത്. അതേമാതിരി ഈ ജോലി നോക്കുന്ന ആൾക്കാർക്ക് നല്ല മെച്ചപ്പെട്ട ജോലി കിട്ടും. അതായത് ഈ ജീവിതത്തിൽ നിന്നിരുന്ന പല പ്രൊഫഷണലായിട്ടുള്ള ഇത്രയും നാളും അനുകൂല മീൻസ് അപ്ലൈ ചെയ്തിട്ട് ജോബ് കിട്ടാതിരുന്ന ആൾക്കാർക്ക് ജോലി കിട്ടാനുള്ള ഒരു സാഹചര്യങ്ങൾ, അതുപോലെ നല്ല കറസ്പോണ്ടൻസ് കമ്മ്യൂണിക്കേഷനൊക്കെ ചെയ്തിട്ട് നല്ല അതിൽ നിന്നൊക്കെ ഉള്ളൊരു നല്ലൊരു ഏതെങ്കിലും ഒരു രീതിയിലുള്ള വരുമാനങ്ങൾ ഒക്കെ ഉണ്ടാകാനുള്ളത്, അല്ലെന്ന രീതിയിൽ നമുക്ക് പേപ്പർ അങ്ങനെയൊക്കെ ഉള്ള ഒരു സാഹചര്യങ്ങൾ, അതുപോലെ സൊസൈറ്റിയിലുള്ള ഒരു നല്ലൊരു റെപ്യൂട്ടേഷൻ, ഗുഡ് വില്ല് അങ്ങനെയൊക്കെ ഉണ്ടാകാനുള്ള ഒരു സാഹചര്യങ്ങൾ, അതുപോലെ പുതിയ ഫ്രണ്ട്ഷിപ്പ് വലയങ്ങൾ, നല്ല ആൾക്കാരുമായിട്ടുള്ള ഒരു കണ്ടുമുട്ടാനുള്ള ഒരു സാഹചര്യങ്ങൾ, അത് ഇങ്ങനെയൊക്കെ ഉള്ള ഒരു പൊതുവേ ഒരു നല്ലതായിട്ടുള്ള ഒരു ഉണ്ടാകുക. അതുപോലെ ജോലി സ്ഥലത്ത് നല്ല അനുഭവങ്ങളുണ്ടാവുക. ചിലപ്പോൾ അവരുടെ മാനേജേഴ്സ്, ഹയർ ഓഫീഷ്യൽസ് അവരുമായിട്ടൊക്കെ ഉള്ള നല്ല രീതിയിൽ ടേംസിൽ പോകാനൊക്കെ ഉള്ളൊരു സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ജോബ് പ്രൊമോഷൻ റിലേറ്റഡ് ആയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഉണ്ടാകാനുള്ള ഇവരെ സംബന്ധിച്ച് പൊതുവെ അനുകൂലമായിട്ടുള്ള ഒരു സമയമാണ് ഈ പറഞ്ഞ കർക്കിടകം. അപ്പോൾ ഇവർക്ക് ഈ പറഞ്ഞ മാതിരി നിങ്ങൾക്ക് ശനിയെ പോസിറ്റീവാക്കാനുള്ള കാര്യങ്ങൾ നോക്കിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ കറുത്ത വസ്ത്രം ദാനം ചെയ്യുക, പ്രത്യേകിച്ച് അന്തർക്ക് മുടന്തർക്ക് ഉഴുന്ന് വട ദാനം ചെയ്യുന്നതൊക്കെ ശനിയെ പോസിറ്റീവാക്കാൻ ഏറ്റവും നല്ലതാണ്. അന്തർക്കും മുടന്തർക്കും പ്രത്യേകിച്ച് ഡിസർവായിട്ടുള്ള ആൾക്കാർക്ക്. അപ്പോൾ അത് അങ്ങനെയുള്ളത് കറുത്ത പട്ടിക്ക് ആഹാരം കൊടുക്കുന്നത്, അതുപോലെ കാക്കയ്ക്ക് ആഹാരം കൊടുക്കുന്നത്, ഇതൊക്കെ ശനിയെ പോസിറ്റീവാക്കാനുള്ളതാണ്. അതുപോലെ ഇവൻ ഉഴുന്ന് ദാനം ചെയ്യുന്നത്, ഉഴുന്ന് വട ദാനം ചെയ്യുന്നത്, അമ്പലത്തിലൊക്കെ എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഏതെങ്കിലും ആരാധനാലയങ്ങളിൽ ഉഴുന്ന് ദാനം ചെയ്യുന്നത്, ഉഴുന്ന് ഇങ്ങനെയുള്ള ഡൊണേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ ഉഴുന്ന് വട ദാനം ചെയ്യുന്നത്, അങ്ങനെയൊക്കെ ഉള്ളത് പൊതുവെയാണ്. കറുത്ത വസ്ത്രം ദാനം ഡൊണേറ്റ് ചെയ്യുന്നത്, ഇവ അല്ലെന്നൊരു ഇവ കമ്പിളി ദാനം ചെയ്യുന്നത്, കമ്പിളി ദാനം ചെയ്യുന്നതിന് കേതുവിനെ കൂടെ പോസിറ്റീവാനൊക്കെ ഉള്ളതാണ്. പിന്നെ നമുക്കിതിൻ്റെ ആയിട്ടുള്ള ഡീറ്റെയിൽഡ് ആയിട്ടുള്ള ഫുള്ള് എല്ലാ ഗ്രഹങ്ങളെയും എങ്ങനെ പോസിറ്റീവാക്കാനുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അതുകൂടാതെ നിങ്ങൾക്ക് ഈ ശനിയെ പോസിറ്റീവാക്കുവാനുള്ളതായിട്ടുള്ള വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പം നിങ്ങളിത് മൊത്തം കേട്ടില്ലെന്നൊരു ആദ്യം കേട്ടില്ലെന്ന് ഏതൊക്കെ ശനിയുടേതായിട്ടുള്ള ദോഷം ആർക്കൊക്കെയാണ് എങ്ങനെ ഉണ്ടാകാനുള്ള സാധ്യതയൊക്കെ ഉള്ളതെന്ന് പറഞ്ഞാൽ ഈ വീഡിയോയുടെ തുടക്കത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഇല്ലെന്ന് വരില്ല, പോയി കേൾക്കുക. വീഡിയോ ലോങ്ങായി പോകാതിരിക്കാനാണ് നിങ്ങളുടെ ഒരു അറിയാൻ വേണ്ടി ഒരു ഐഡിയയ്ക്ക് വേണ്ടി ഒരു ഇതിട്ട് ഇട്ട് ഇടുന്നുണ്ട്. കാരണം ജസ്റ്റ് ഒന്ന് നോക്കിയാൽ മതി. ബൃഹനാഡി എന്ന് പറഞ്ഞാൽ നമുക്ക് അതിനകത്ത് ഗ്രഹങ്ങൾ ഏതൊക്കെ ഗ്രഹങ്ങൾ കണക്ടിവിറ്റി വരുന്നു എന്നൊക്കെ ഉള്ള ജസ്റ്റ് ഒരു ഒന്ന് ഇട്ടേക്കാം. കാരണം ആ ഒരു ഗ്രഹത്തിൻ്റെ കണക്ടിവിറ്റി അനുസരിച്ച് നിങ്ങൾക്ക് ഓരോ ഗ്രഹങ്ങൾ പോസിറ്റീവായിട്ട് നെഗറ്റീവായിട്ട് വരാനും അങ്ങനെയുള്ള ഒക്കെ സാഹചര്യങ്ങളുണ്ട്. അത് ജസ്റ്റ് ഒരു ഐഡിയയ്ക്ക് വേണ്ടി പറഞ്ഞു. അപ്പോൾ ചില ആൾക്കാർക്ക് ഇതിനകത്ത് ഞാൻ ഈ വണ്ണ് എയ്റ്റ് ഒക്കെ മോശമാണെന്ന് പറഞ്ഞു ശനി. അപ്പോൾ അത് ചില ആൾക്കാർക്ക് ഐഡിയ കാണത്തില്ല. അതുപോലെ ശനി, രാഹു, കേതു, അല്ലെന്നൊരിയിലെ അല്ലെന്ന് ഈ പറഞ്ഞ മാതിരി ചന്ദ്രന്, സൂര്യന്, അങ്ങനെയൊക്കെയുള്ള ഗ്രഹങ്ങളെ കണക്ട് ചെയ്തിരിക്കുന്ന ആൾക്കാർക്കൊക്കെ one five nine two six one zero. അപ്പോൾ ഇങ്ങനെ ഉള്ള ആൾക്കാർക്ക് ചിലപ്പോൾ ശനി നെഗറ്റീവായിട്ട് വരാനുള്ള പോസിബിലിറ്റി ഉണ്ടാകും. അങ്ങനെയുള്ള ആൾക്കാർക്കാണ് ശനിയുടേതായിട്ടുള്ള ദശ വരുന്ന സമയത്ത് ഈ ശനി നെഗറ്റീവായി പോകും. അല്ലാത്ത ചില ആൾക്കാർക്ക് ശനി ദശ അധികം കുഴപ്പം വരാത്തതിൻ്റെ റീസൺ ഇതാണ്. അപ്പോൾ അത് ബൃഹനാഡിയുടെ ഒരു ചാർട്ട് ഞാൻ ഇതിനകത്ത് കൊടുത്തേക്കാം, നിങ്ങൾക്കതൊന്ന് മനസ്സിലാക്കാൻ വേണ്ടി. അപ്പോൾ ഇതിനകത്ത് ബന്ധപ്പെട്ട് നിങ്ങൾക്ക് ആരെങ്കിലും ബർത്ത് ചാർട്ട് അനലൈസ് ചെയ്യാനോ എടുക്കാനോ ഉള്ള താല്പര്യമുള്ള ആൾക്കാരുണ്ടെന്ന് വരില്ല, നിങ്ങൾക്ക് ഇതിനകത്ത് നമ്പറുണ്ട്, കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പം എപ്പോഴായാലും നമ്മൾ ഒരു പ്രാവശ്യം ജീവിതത്തിൽ ഒരു പ്രാവശ്യം നമ്മൾ ചാർട്ടൊന്ന് അനലൈസ് ചെയ്ത് വെച്ചേക്കുന്നത് വളരെ നല്ലതാണ്. അപ്പോൾ അതുകൂടെ ജസ്റ്റ് പറഞ്ഞു പോയെന്നേ ഉള്ളതൊരു ആമുഖമായിട്ട്. അപ്പം നിങ്ങളുടെ ഓരോ ഗ്രഹങ്ങൾ നമ്മുടെ പോസിറ്റീവാണോ നെഗറ്റീവാണോ എന്ന് നമ്മൾ അറിഞ്ഞിരിക്കണം. ചില ആൾക്കാരെ കാണുന്നവർ കല്യാണം കഴിക്കാനും എടുക്കാനും ഒന്നും പറ്റാത്തതായിട്ടുള്ള സാഹചര്യങ്ങൾ, അല്ലെങ്കിൽ ഇപ്പോൾ ആണായാലും പെണ്ണായാലും ഇങ്ങനെയുള്ള പല ഗ്രഹങ്ങൾ പ്രശ്നങ്ങളുണ്ടാകുന്ന ശനിയുടേതായിട്ടുള്ള പ്രശ്നങ്ങൾ കൊണ്ട് ആണ് കൂടുതലായിട്ടുള്ളത്. അപ്പോൾ ആ ശനിയുടേത് എന്താണ് കാരണം? ഈ ശനി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കർമ്മകാരകൻ, ആയുർകാരകന്, അങ്ങനെ ശനി എന്ന് പറഞ്ഞാൽ നെവർ ഡിനേ it delay എന്ന് പറയുന്നത്. താമസിപ്പിച്ചു കഴിഞ്ഞാൽ കിട്ടും, നമുക്ക് തരാതിരിക്കത്തില്ല. പക്ഷേ ആ ശനിയുടേതായിട്ടുള്ള നമ്മുടെ ബർത്ത് ചാർട്ടിൽ ഏതൊക്കെ പ്ലാനറ്റ് പ്ലാനറ്ററി പൊസിഷൻ പോസിറ്റീവാണ് നെഗറ്റീവാണെന്നുള്ള കാര്യം നമ്മൾ എന്തായാലും അറിഞ്ഞിരിക്കുന്നത് നന്നായിരിക്കും. അപ്പം ഇതിൻ്റെ കണ്ടിന്യൂഷന് നിങ്ങൾ കേൾക്കാം. അപ്പം അടുത്ത ഒരു എപ്പിസോഡുമായിട്ട് നമുക്ക് കാണാം. ഇതിനെ നിങ്ങൾക്ക് എന്തെങ്കിലും ഇങ്ങനെ ബന്ധപ്പെട്ട കാര്യങ്ങൾ പഠിക്കാനോ എടുക്കാനോ ബൃഹനാഡി, നക്ഷത്രനാഡി, വേദിക് അസ്ട്രോളജി, അല്ലെങ്കിൽ ന്യൂമറോളജി, മൊബൈൽ ന്യൂമറോളജി റിലേറ്റഡ് ആയിട്ടുള്ള ഏതെങ്കിലും സബ്ജക്റ്റ് പഠിക്കാനോ എടുക്കാനോ ഇങ്ങനെയൊക്കെ ഉള്ള താല്പര്യമുള്ള ആൾക്കാർക്ക് കോണ്ടാക്ട് ചെയ്യാവുന്നതാണ്. പിന്നെ ഇതിൻ്റെ എല്ലാം നിങ്ങൾക്ക് അപ്പോയിൻമെൻറ്റോ കാര്യങ്ങളോ റിലേറ്റഡ് ആയിട്ടുള്ള എന്ത് സംഗതിയോ, പിന്നെ നമ്മുടെ കോഴ്സുകളുണ്ട്, പല കോഴ്സുകൾ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ ആ കോഴ്സിനകത്തൊക്കെ ചേരാനും പഠിക്കാനും താല്പര്യമുള്ള ആൾക്കാർക്ക് ഇതിനെ ജോയിൻ ചെയ്യാവുന്നതാണ്. പിന്നെ ഒന്ന് മനസ്സിലാക്കുക, ഇന്ത്യയിൽ മാത്രം ഇന്ന് ഒരു ലക്ഷത്തിൽ കൂടുതൽ അസ്ട്രോളജേഴ്സിൻ്റെ ഷോർട്ടേജ് ഉണ്ട്. പിന്നെ ഇതൊരു മൾട്ടി ബില്യൺ ഇൻഡസ്ട്രിയാണ്. ഇന്ന് തന്നെ ഫോർട്ടീൻ ബില്യൺ യു എസ് ഡോളറിൻ്റെ ഒരു ഇൻഡസ്ട്രി ഇൻഡസ്ട്രിയൽ ഹബ്ബാണ് ഈ ഈ ഒരു ഒക്കൾട്ട് എന്ന് പറയുന്നത്. അതൊരു ട്വൻറ്റി ബില്യൺ യു എസ് ഡോളറായിട്ട് രണ്ടായിരത്തി മുപ്പത് ആകുമ്പോഴത്തേന് മാറും. ബാക്കിയുള്ള ഒരു പല ഫീൽഡിലും വർക്കും കാര്യങ്ങളും കുറഞ്ഞെടുത്തിട്ടൊക്കെ വരുവാണെന്നുള്ളതും മനസ്സിലാക്കുക. പക്ഷേ ഈ ഇൻഡസ്ട്രിയൽ ഓപ്പർച്യൂണിറ്റി വെച്ചിട്ട് നിങ്ങൾക്ക് പ്രത്യേകിച്ച് ലാംഗ്വേജ് ഒക്കെ അറിയാവുന്ന ആൾക്കാർക്കാണെന്നെങ്കിൽ വീട്ടിൽ നിന്ന് തന്നെ fifty thousand to whatever seventy five thousand hundred thousand whatever ആ ഒരു ഇൻകം ഒക്കെ ജനറേറ്റ് ചെയ്യാനുള്ള ഒരു ഒരു സിറ്റുവേഷൻ വരും. നല്ല രീതിയിലുള്ള പ്രഡിക്ഷൻ അറിയുന്ന ആൾക്കാർക്ക് അത് അങ്ങനെയൊക്കെ ലോങ് ടൈമിൽ തിങ്ക് ചെയ്യുന്ന ആൾക്കാർക്ക്, അല്ലെങ്കിൽ ഇത് പാർട്ട് ടൈമായിട്ട് ഇങ്ങനെയുള്ള ഒരു ഇത് പഠിക്കാനും എടുക്കാനുള്ള താല്പര്യമൊക്കെ ഉള്ള ആൾക്കാർക്കാണെന്നൊരു ഓൺലൈൻ കോഴ്സ് അവൈലബിൾ ആണ്. ലൈവ് കോഴ്സാണ്. നമ്മുടെ ലിങ്ക് ജോയിൻ ചെയ്യാവുന്നതാണ്. Thanks for watching. Bye.